പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ജനാധിപത്യം എന്ന വിഷയത്തിലൂന്നി ഒരു 3 മിനിറ്റ് സ്പീച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ സുധീർ പത്തിരിയാൽ. നമുക്കറിയാം, ഡീമോസ് ക്രാറ്റോസ് യഥാക്രമത്തിൽ ജനങ്ങളെന്നും അധികാരമെന്നും അർത്ഥം വരുന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് നിഷ്പന്നമായിട്ടുള്ളതാണ് ഡെമോക്രസി എന്ന് ഇംഗ്ലീഷിൽ വിളിക്കപ്പെടുന്ന ജനാധിപത്യം. ജനങ്ങൾക്ക് പരമാധികാരമുള്ള ഒരു ഭരണ സംവിധാനത്തെയാണ് ഇതുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഈ കൂടിയാലോചന അഥവാ ജനാധിപത്യത്തിൻ്റെ ഒരു രൂപമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സൂറത്തു ഷൂറ 38-ാമത്തെ വാക്യത്തിൽ സത്യവിശ്വാസികളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അവർ അള്ളാഹുവിൻ്റെ ആഹ്വാനം സ്വീകരിക്കുകയും നമസ്കാരം നിലനിർത്തുകയും എന്ന് പറഞ്ഞതിന് ശേഷം വ അംറുഹും ഷൂറ ബൈനഹും വ മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർ തങ്ങളുടെ കാര്യങ്ങൾ കൂടിയാലോചനയിലൂടെ തീരുമാനിക്കുകയും അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സൂറത്തു നിസായിൻ്റെ 59-ാമത്തെ വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കാം: യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും. അള്ളാഹുവിനെയും റസൂലിനെയും വിശ്വസിക്കണം, അതുപോലെ നിങ്ങളുടെ കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കണം എന്ന് സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നാം പ്രഖ്യാപിക്കുന്നതായിട്ട് കാണാം. ഇത് തന്നെയാണ് പ്രവാചക ജീവിതത്തിലുടനീളം നാം കാണുന്നത്. ഈ കൂടിയാലോചനയുടെ, ഈ കൂട്ടായ്മയിലൂടെ കാര്യങ്ങളെ തീരുമാനിക്കുക എന്നുള്ള നിലപാടാണ് പ്രവാചക ചരിത്രത്തിലുടനീളം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും സാമൂഹിക, സാമ്പത്തിക, യുദ്ധ മേഖലകളിലും കുടുംബ പശ്ചാത്തലങ്ങളിലൊക്കെ ഒരു വിഷയം വരുമ്പോൾ അത് കൂടിയാലോചനയിലൂടെ തീരുമാനിക്കുകയും അതിലേറ്റവും ഉത്തമമായ ഒരു തത്വത്തിലേക്ക് എത്തിച്ചേർന്ന് നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ള നിലപാടായിരുന്നു പ്രവാചകൻ സ്വീകരിച്ചിരുന്നത്. പ്രവാചക വഫാത്തിന് ശേഷം ഖലീഫമാരുടെ തെരഞ്ഞെടുപ്പിലും പിൽക്കാലങ്ങളിൽ വന്ന ഖലീഫമാരുടെ തെരഞ്ഞെടുപ്പുകളിൽ മൊത്തത്തിൽ തന്നെയും നാം ഈ ഒരു കൂടിയാലോചനയും കാണാൻ സാധിക്കുന്നുണ്ട്. പരസ്പര കൂടിയാലോചനയിലൂടെ കൂട്ടായ്മയിലൂടെ ഒരു കാര്യത്തിൽ എത്തിച്ചേരുകയും അതുവഴി അതിനെ ഭംഗിയായിട്ട് നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായൊരു ലക്ഷ്യം. നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിലും മക്കളെ വളർത്തുന്ന വിഷയത്തിലും സാമൂഹിക സാമ്പത്തിക മേഖലകളിലൊക്കെ ഈ ഒരു ഇസ്ലാമിക ദർശനത്തിലൂടെ ഊന്നിയുള്ള കൂടിയാലോചനയും അതുവഴിയുള്ള ഒരു തത്വത്തിലെത്തി ഒരു ആശയത്തിലെത്തിച്ചേരുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഉതകുന്ന വിധം നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാൻ അള്ളാഹു സഹായിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.